ഒരു കുഴപ്പമില്ല എന്ന് നമ്മൾ വിചാരിക്കുന്ന നമ്മുടെ പല ശീലങ്ങളും ഹൃദയത്തിനെ ഒരുപാട് നശിപ്പിക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമ്മളിൽ എത്ര പേർക്കറിയാം? ഇന്ന് ഞാൻ വേഗത്തിൽ പറയാൻ പോകുന്ന 12 ശീലങ്ങൾ ഇതെല്ലാം സൈലൻ്റായിട്ട് നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തെ അട്ടിമറിക്കുന്നതാണ്. ഒരു കാർഡിയോളജിസ്റ്റ് എന്ന നിലയിൽ ഞാൻ വെറുക്കുന്ന ശീലങ്ങളാണിത്. എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. ഈ ശീലങ്ങളെ നമുക്കൊരു സ്കോർ കാർഡ് വെച്ചിട്ട് നോക്കാം. എന്ന് വെച്ചാൽ എത്ര ശീലങ്ങൾ നമ്മൾക്കുണ്ട്, ആ ദുശീലങ്ങളുടെ എണ്ണം കൂടുന്തോറും നമ്മുടെ ഹാർട്ടിന്റെ റിസ്ക് കൂടുക. ഒന്നാമത്തെ ദുശീലം അനാവശ്യമായിട്ട് വേദന സംഹാരികൾ കഴിക്കുക എന്നുള്ളതാണ്. പല ആളുകളും സ്ത്രീകളും ചെറിയ വേദന വരുമ്പോൾ തന്നെ പെയിൻ കില്ലർ വാങ്ങി കഴിക്കുന്നുണ്ട്. ഇത് BP കൂട്ടുന്നുണ്ട്, ഹാർട്ടിന്റെ റിസ്ക് കൂട്ടുന്നുണ്ട്. രണ്ടാമത്തത് കൂടുതലായിട്ട് കോഫി കഴിക്കുക എന്നുള്ളതാണ്. ഇത് ഹൃദയത്തിന്റെ മിടിപ്പ് കൂട്ടുന്നുണ്ട്, അനാവശ്യമായിട്ട് BP കൂട്ടുന്നുണ്ട്, കാലക്രമേണ ഹൃദയത്തിന്റെ ആരോഗ്യത്തെ ബാധിക്കുന്നുണ്ട്. മൂന്നാമത്തത് ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുക എന്നുള്ളതാണ്. പ്രഭാത ഭക്ഷണം ഒഴിവാക്കുകയും പിന്നീട് ധാരാളം ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നൊരവസ്ഥ. ഇത് ഷുഗറിന്റെ ക്രമീകരണത്തെ താളം തെറ്റിക്കുന്നുണ്ട്, കൊളസ്ട്രോൾ കൂട്ടുന്നുണ്ട് എന്നാണ് പഠനങ്ങൾ കാണിക്കുന്നത്. നാലാമത്തത് പല്ലുകളുടെയും മോണകളുടെയും ആരോഗ്യം പലരും ശ്രദ്ധിക്കുന്നില്ല. ഇത് രക്തധമനികളിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്നുണ്ട്, കാലക്രമേണ ബ്ലോക്കിലേക്ക് വരെ നയിക്കാൻ സാധ്യതയുണ്ട്. ചില ആളുകൾക്ക് വാൽവിനെയും ബാധിക്കാറുണ്ട്. അഞ്ചാമത്തത് ഷുഗറിന്റെ അമിതമായിട്ടുള്ള ഉപയോഗം. ഇത് ഇൻസുലിൻ റെസിസ്റ്റൻസിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, അമിത വണ്ണം ഉണ്ടാക്കുന്നുണ്ട്, ഹൃദയത്തെയും ബാധിക്കുന്നുണ്ട്. ആറാമത്തത് നമ്മുടെ മാനസിക ആരോഗ്യത്തെ പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാറില്ല. അമിതമായ ടെൻഷൻ, ഡിപ്രഷൻ ഇതെല്ലാം രക്തധമനികളിൽ നീർക്കെട്ടുണ്ടാക്കുന്നുണ്ട്, ഹൃദയമിടിപ്പിനെയും ഹൃദയത്തിനെയും നേരിട്ട് ബാധിക്കാൻ സാധ്യതയുണ്ട്. ഏഴാമത്തത് കടകളിൽ നിന്നും വാങ്ങിക്കുന്ന പ്രോസസ്ഡ് ഫുഡുകളിൽ അമിതമായ അളവിൽ ട്രാൻസ്ഫാറ്റുകളും ഉപ്പും ഉള്ളത് കാരണം രക്തധമനികളിൽ നീർക്കെട്ട് വരാനും BP കൂടാനും ഹൃദ്രോഗ സാധ്യത കൂട്ടുകയും ചെയ്യുകയാണ്. എട്ടാമത്തത് സ്മോക്കിംഗ് ആണ്. സ്മോക്കിങ്ങിന്റെ കേട് നമുക്ക് എല്ലാവർക്കും അറിയാം, രക്തധമനികളെ നേരിട്ട് ബാധിക്കും, ബ്ലോക്ക് ഉണ്ടാക്കും. ഒമ്പതാമത്തേത് സ്ഥിരമായിട്ട് ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകളാണ്. ദീർഘസമയം ഇരുന്ന് ജോലി ചെയ്യുന്ന പല വ്യക്തികളിലും ഹാർട്ട് അറ്റാക്കിന്റെ സാധ്യത കൂടുകയാണ്. മാത്രമല്ല BP, cholesterol, പ്രമേഹം ഇതെല്ലാം വർദ്ധിക്കും. പത്താമത്തത് ഉറക്കക്കുറവാണ്. ഒരുപാട് രീതിയിൽ ശരീരത്തെയും ഹൃദയത്തെയും ബാധിക്കും. ഇൻഫ്ലമേഷൻ കൂടുകയാണ്, ഹോർമോണുകളുടെ ബാലൻസ് തെറ്റാണ്, ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാവുകയാണ്. പതിനൊന്നാമത്തേത് ആൽക്കഹോൾ കൂടുതൽ ഉപയോഗിക്കുന്നവർക്കാണ്. ഇവരുടെ രക്തത്തിൽ ട്രൈഗ്ലിസറൈഡിന്റെ അളവ് കൂടുകയാണ്, ഹൃദയത്തിന്റെ മാംസപേശികളുടെ ബലക്ഷയം സംഭവിക്കാൻ സാധ്യതയുണ്ട്. പന്ത്രണ്ടാമത്തേത് പല ആളുകളും ഷുഗറോ പ്രഷറോ കൊളസ്ട്രോളോ കൃത്യമായ ഇടവേളകളിൽ ടെസ്റ്റ് ചെയ്യാതെ അമിതമായ രീതിയിൽ കൊളസ്ട്രോളും BP ഒക്കെ കൊണ്ട് നടന്ന് അത് ഹൃദയത്തിൽ ബ്ലോക്ക് ഉണ്ടാക്കും, അറ്റാക്ക് ഉണ്ടാക്കും. എന്ന് വെച്ചാൽ നമ്മൾ റെഗുലറായിട്ട് ചെക്കപ്പ് ചെയ്യുന്നത് നമ്മളൊരു ശീലമാക്കി മാറ്റണം. നമ്മളിൽ പലർക്കും ഇതുപോലുള്ള ശീലങ്ങളുണ്ടെങ്കിൽ അത് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുക. ഇതിൽ ഏത് ശീലമാണ് നിങ്ങളെ അത്ഭുതപ്പെടുത്തിയത്? ഒന്ന് കമൻറ്റ് ചെയ്യുക. ആവശ്യമുള്ളവർക്കായി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക.